ഫ്രണ്ട്സ്, ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഒരാളെ പരിചയപ്പെടുത്തി തരാം. നിങ്ങൾക്ക് പരിചയമുള്ള ആളാണ്. ദേ, പേരെന്താണ്?
ഗൗരി.
ഗൗരി. ഗൗരി ആർ. എവിടെയാണ് വീട്?
എൻ്റെ വീട് കൊടുങ്ങല്ലൂര്.
ആ, കൊടുങ്ങല്ലൂർ എവിടെയായിട്ട് വരും?
കൊടുങ്ങല്ലൂര് തിരുവഞ്ചിക്കുളം അമ്പലത്തിന്റെ അടുത്തായിട്ട് വരും.
ഓക്കെ. അപ്പോൾ എവിടേക്കാണ് യാത്ര ഇന്ന് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന്?
ആ, ഞാൻ ഡൽഹിക്ക് പോവാ.
ഓ, ഡൽഹി പോണല്ലേ?
ആ, ഞാൻ ഡൽഹിയിൽ പഠിക്കുകയാണ്.
ഡൽഹിയിൽ എന്ത് ചെയ്യണ്? ഓ, ഏത് കോഴ്സാണ്?
ഞാൻ B com honours.
B com honours. ആ, അപ്പൊ എത്ര വർഷമായി ഡൽഹിയിൽ പഠിക്കണേ?
ഞാൻ ഇപ്പൊ മൂന്ന് വർഷമായി.
മൂന്ന് വർഷമായിട്ട് ഡൽഹിയിൽ പഠിക്കണ കുട്ടിയാണ് കേട്ടോ. നമുക്ക് ഏത് കോഴ്സാണ് പഠിക്കണം ആൾ പറഞ്ഞ് ബി കോം ഓണേഴ്സ് ആണ്. അപ്പൊ എത്ര വർഷത്തെ കോഴ്സാണിത്?
ഇത് നാല് വർഷത്തെ കോഴ്സാണത്.
നാല് വർഷത്തെ കോഴ്സാണ് ആൾ ചെയ്യണത്. അപ്പൊ ആ താമസവും സൗകര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഞങ്ങളവിടെ ഫ്ലാറ്റിലാ നിക്കണേ.
ഓക്കെ ഓക്കെ, ഫ്ലാറ്റിലാണ് ഇവർ താമസിക്കണമെന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഈ ബി കോം പഠിക്കാനായിട്ട് എത്ര രൂപയൊക്കെ ചെലവ് വരും? ഫീസൊക്കെ എങ്ങനെയാണ്?
ആ, ഇപ്പൊ എനിക്ക് വരുന്നത്, എനിക്ക് ഇയർലി ആണ് വരുന്നത്. ഇപ്പൊ ഒരു വർഷം ഒരു പതിനാറ് സിക്സ്റ്റീൻ തൗസൻഡ് സംതിങ് വരും. ആ,
ഫീസായിട്ട് വരും അല്ലേ? പതിനാറായിരം രൂപ ഒരു വർഷം ഫീസായിട്ട് കോളേജിൽ കൊടുക്കണം, അത്രേ ഉള്ളൂ.
ഉം.
വലിയ ഫീസൊന്നുമില്ല അപ്പം അല്ലേ?
ഇല്ല ഇല്ല.
അപ്പൊ ഒരു മാസം ഏകദേശം ഒരു രണ്ടായിരം രണ്ടായിരം ഇല്ലാതെ താഴെ വരുള്ളൂ.
ആ, അതെ.
ആ, അപ്പൊ ചെറിയ ഫീസൊക്കെ ഉള്ളൂ കേട്ടോ. നമ്മുടെ സാധാരണ ട്യൂഷൻ ക്ലാസ്സിലൊക്കെ പഠിക്കണ ഫീസ് വരണുള്ളൂ. രണ്ടായിരം രൂപ താഴേക്കായിട്ട് ഫീസ് വരുന്നുള്ളൂ. അതെന്താണ് അത്ര കുറവ് ഫീസ് കിട്ടുന്നത്?
അത് നമ്മുടെ Delhi University അല്ലേ, നമ്മുടെ ഗവൺമെന്റ് നടത്തുന്ന ഒരു സംഭവമാണ് ഇത്.
ആ ആ ഓ ഓ
അപ്പൊ എന്താ പറയാ, best education at lowest price എന്നൊക്കെ പറയണ പോലെ ഒരു സംഭവം.
ആ ഓ അങ്ങനെ അങ്ങനെയാണ് അതിന്റെ സംഭവം അല്ലേ? ഗവൺമെന്റ് കോളേജാണ് അപ്പൊ അല്ലേ? അപ്പൊ ഇവിടെ കിട്ടാനായിട്ട് എങ്ങനെയാണ്?
ആ
മാർക്കിന്റെ അടിസ്ഥാനത്തിലാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ആ നമ്മൾ സി യു ഇ ടി എന്ന് പറയണ എൻട്രൻസ് എഴുതണം.
ഓ ഓ ആ
അതിൽ പാസ്സായിട്ട് നമ്മൾക്ക് ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ കിട്ടും.
അപ്പൊ ഒരു എൻട്രൻസ് എക്സാം ഉണ്ട്. എത്ര എക്സാം ഉണ്ടാവും? ഒരെണ്ണോ രണ്ടോ?
ആ, അത് നമ്മൾ കൊടുക്കണ ചോയ്സ് അനുസരിച്ചിരിക്കും.
ആ ആ ആ ഓക്കെ, രണ്ട് എൻട്രൻസ് എക്സാം ഉണ്ടല്ലേ?
ഇപ്പൊ ഞാൻ ബി കോം ഓണേഴ്സിനായിട്ടാണ് വെച്ചത്. അപ്പൊ എനിക്ക് രണ്ട് തവണ എക്സാം എഴുതേണ്ടി വന്നു. അല്ല, സി വി ടിയിൽ തന്നെ നമുക്ക് രണ്ട് പേപ്പേഴ്സ്, ആ ഒരു രണ്ട് ഡേ ആയിട്ട്.
ആ ആ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് എഴുതേണ്ടി വന്നു.
ആ ആ അതന്നെ.
എക്സാം ഒന്ന് തന്നെ അല്ലേ?
ആ, എക്സാം.
അപ്പൊ രണ്ട് ദിവസം എക്സാം എഴുതേണ്ടി വന്നെന്നാണ് ആൾ പറയണത്. രണ്ട് എക്സാം അല്ലേ?
ആ, അല്ലല്ല, രണ്ടു ദിവസമായിട്ട് പോകേണ്ടി വന്നു.
ഒരു ദിവസം തന്നെയായിരുന്നോ? ആ, രണ്ട് ദിവസമായിട്ട് രണ്ട് എക്സാം എഴുതിയിട്ട് അതിൽ എത്ര എത്ര പെർസെൻറ്റേജിൽ കിട്ടണം മാർക്ക്?
അത് ഓരോ കോളേജ് അനുസരിച്ചിരിക്കും.
ആ
ഇപ്പൊ Delhi University തന്നെ പല കോളേജസ് ഉണ്ട്.
ഓ
അപ്പൊ ആ, ഓരോ കോളേജസിനും അവരവരുടേതായ ഓരോ കട്ട് ഓഫ് ഉണ്ടാവും.
ഓ അപ്പോൾ ഓരോ കോളേജിൽ കിട്ടണതിന് ഇത്ര പെർസെൻറ്റേജ് മാർക്ക് എൻട്രൻസിൽ മേടിക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് ആ കോഴ്സിന് അവിടെ ചേരാൻ പറ്റുള്ളൂ.
അങ്ങനെ ആ കിട്ടുള്ളൂ.
വലിയ ഫീസൊന്നുമില്ല. ഗവൺമെൻറ് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ സെൻട്രൽ ഗവൺമെൻറ് അല്ലേ ഇത്?
ആ,
സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ കോളേജാണ്. അപ്പോൾ അതിൻ്റെ പേരിലാണ് ആൾക്ക് കിട്ടിയെന്ന് പറയുന്ന ആൾ. അപ്പോൾ താമസിക്കാനൊക്കെ എന്തോരം ചിലവ് വരും നമുക്ക്?
ഇപ്പോ നമ്മളിപ്പോ ഒരു പി ജിയിലൊക്കെ നിക്കണേന്ന് വെച്ചാല് മാസം എണ്ണായിരം അല്ലെങ്കിൽ ഒമ്പതിനായിരം പതിനായിരം വരെയൊക്കെ പോവും.
ആ ആ ഓ ആ പി ജി എന്ന് ഉദ്ദേശിക്കണത് എന്താണ്? ഫുഡും അക്കോമഡേഷനും ഒരുമിച്ചുണ്ടാവോ?
ആ ആ, അവര് തരും. നമ്മളൊന്നും ചെയ്യണ്ട, നമ്മള് ജസ്റ്റ് പേയിങ് ഗസ്റ്റ് ആയിട്ട് നിക്കണം.
ആ ഓക്കെ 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 ആ ആ
ഇനിയിപ്പോ ഫ്ലാറ്റിലാണ് നിക്കണേന്ന് വെച്ചാല് ഇപ്പോ ഇപ്പൊ ഒരു ടു ബി എച്ച് കെ ഒക്കെ എടുക്കണേന്ന് വെച്ചാല് പതിനാറായിരം ആവും.
ആ ഓ ആ ആ ഓക്കെ ഓക്കെ
അപ്പൊ അതിലൊരു നാല് പേർക്ക് നിക്കാം. അപ്പൊ ഒരാൾക്ക് നാലായിരം വെച്ച് കൊടുത്താൽ മതി. പിന്നെ അത് കൂടാണ്ട് ഫുഡും പിന്നെ നമ്മുടെ പേഴ്സണൽ എക്സ്പെൻസ് ആവും.
ഓക്കെ ഓക്കെ.
ആ, അത് വേറെയോ.
അപ്പോൾ ഒരു നാലായിരം രൂപയൊക്കെ മാസം മുടക്കുകയാണെങ്കിൽ നമുക്കൊരു ഫ്ലാറ്റ് എടുത്ത് കൂട്ടുകാരന്മാരൊക്കെ കൂടി കൂട്ടുകാരികളൊക്കെ കൂടി താമസിക്കാനുള്ള സൗകര്യം ഉണ്ടാവും.
ആ, ഉണ്ടാവും.
അതുകൂടാതെ ഫുഡ് എക്സ്പെൻസ് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഭക്ഷണങ്ങളൊക്കെ മേടിച്ച് വെക്കാൻ പറ്റും നമുക്ക്, അത്രേ ഉള്ളൂ.
ആ
അപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് രൂപ മാസം ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ താമസിക്കാം. ഇനി അതല്ല ഹോസ്റ്റൽ സൗകര്യം കിട്ടണമെങ്കിൽ എത്ര ഫീസൊക്കെ വരും?
ആ, അതെല്ലാ കോളേജസും ഹോസ്റ്റൽ പ്രൊവൈഡ് ചെയ്യണില്ല.
ഓ
ചില കോളേജസ് മാത്രമേ ഹോസ്റ്റൽ പ്രൊവൈഡ് ചെയ്യണുള്ളൂ.
ഓ
അപ്പൊ അവർക്ക് അവരവരുടേതായ എക്സ്പെൻസ് ആയിരിക്കും, വേറെ എമൗണ്ട് ആണ് ഹോസ്റ്റലിന്.
ഓക്കെ. അപ്പൊ കോളേജ് ഹോസ്റ്റൽ കിട്ടണമെങ്കിൽ ഓരോ ഓരോ തരം ഫീസുകളാണ് അവിടെ വരിക.
ആ, ഇല്ല ഇല്ല.
അതും വലിയ എമൗണ്ട് ഒന്നും ഉണ്ടാവില്ല, ചെറിയ എമൗണ്ട് ഉണ്ടാവും.
ആ
പിന്നെ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഒക്കെ ഏകദേശം ഇത് ഈ ഈ ചാർജൊക്കെ തന്നെ വരുള്ളൂ.
ആ
അപ്പൊ അങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ. ഇനി എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
ഇനി ആ
നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വീട്ടിലേക്ക് പോരാനുള്ള പെർമിഷൻ കിട്ടുമോ ഡൽഹി പോയി പഠിക്കും?
ആ നമുക്ക് ബ്രേക്ക് ഉണ്ടാവും.
ആ
ഇപ്പോ ഇപ്പോ ഇപ്പൊ നമ്മുടെ ഒരു വർഷത്തെ ഇത് കഴിയുമ്പോൾ നമുക്ക് ജൂൺ ജൂലൈയിൽ ഒരു ചെറിയ ബ്രേക്ക് വരുന്നുണ്ടാവും.
ആ
അപ്പൊ നമുക്ക് വരാൻ പറ്റും.
ഓക്കെ. ആ
അല്ലെങ്കിൽ ഇപ്പൊ ഡിസംബറിൽ എക്സാം കഴിയുകയാണെങ്കിൽ ജനുവരിയിൽ ഒരു കുറച്ച് ദിവസം വരാൻ പറ്റും.
ആ ഓ
ആ, അങ്ങനെ നമുക്ക് വരാം. ഒരു നാല് മാസം ആ ഒക്കെ കൂടും.
വർഷത്തിലൊരു മാ ഒരു കഷ്ടി ഒരു മാസമൊക്കെ ലീവ് കിട്ടുമല്ലേ വർഷത്തിൽ?
ആ, ഒരു മാസം കിട്ടും. ആ, അതാ അത്ര കിട്ടുള്ളൂ.
ആ കഷ്ടി. പിന്നെ പിന്നെ യാത്രയുടെ ദിവസങ്ങൾ വരുമല്ലേ? എത്ര ദിവസം വേണം ഇവിടുന്ന് ഡൽഹിയിലെത്താൻ?
ആ, ഇപ്പൊ ട്രെയിനിലാണെങ്കിൽ രണ്ടു ദിവസം പിടിക്കും, ഫ്ലൈറ്റിനാണെങ്കിൽ ത്രീ അവേഴ്സ്.
ആ ഓക്കെ, അത്രേ ഉള്ളൂ. ഇപ്പൊ വിമാനത്തിൽ അങ്ങോട്ട് പോകണമെങ്കിൽ മൂന്ന് മണിക്കൂർ മതി ഡൽഹിയിലെത്താൻ. അപ്പോൾ യാത്ര ടൈമൊന്നും അധികം വരില്ല, ടപ്പേന്ന് പറഞ്ഞ ഡൽഹിയിലെത്തും. ഇനി നമ്മൾ ട്രെയിനിൽ പോവുകയാണെങ്കിൽ നമുക്കൊരു രണ്ട് ദിവസം ചുരുങ്ങിയത് മതി ഡൽഹിയിലെത്താം. റേറ്റിൽ വ്യത്യാസം ഉണ്ടല്ലേ ഇപ്പൊ ടിക്കറ്റിന്റെ റേറ്റിൽ?
ആ, ഇപ്പോ നമ്മളിപ്പോ ഒരു തേർഡ് എ സി ഒക്കെയാണ്. അപ്പൊ ഒരു എ സി എക്കോണമി എടുക്കണേന്ന് വെച്ചാല് നമുക്ക് ഒരു മൂവായിരത്തിന്റെ ഉള്ളില് കിട്ടും.
ആ ആ ഓ
അതേസമയം ഇപ്പൊ നമ്മള് ഫ്ലൈറ്റിന് എടുക്കണേന്ന് വെച്ചാല് ഒരു ഏഴ് എട്ട് ഒമ്പത്, ഏഴായിരം എണ്ണായിരം ആ ഒരു റേഞ്ചിൽ നിൽക്കും.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം നമുക്ക് വിമാനത്തിൽ പോകണമെന്നുണ്ടെങ്കിൽ ഒരു എണ്ണായിരം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് കൊടുങ്ങല്ലൂരിൽ നിന്ന് വിമാനത്തിൽ ഡൽഹിയിലെത്താൻ പറ്റും. ഇനി അതല്ല, നമുക്കൊരു എ സി കമ്പാർട്ട്മെന്റിലൊക്കെ സ്വസ്ഥമായിട്ട് കിടക്കാവുന്ന സീറ്റോട് കൂടി സീറ്റ് എടുക്കുകയാണെങ്കിൽ നമുക്കൊരു രണ്ട് മൂവായിരം രൂപയിലൊക്കെ കിട്ടാവുന്ന രീതിയിൽ സീറ്റുകളുണ്ട് കേട്ടോ.
ആ
അത് വലിയ ചാർജൊന്നുമില്ല, താല്പര്യമുള്ളവർക്ക് പോവാ അല്ലേ?
ആ അതെ.
ആ പഠിക്കാൻ ഡൽഹിയിൽ പോയി പഠിക്കാൻ, ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാൻ താല്പര്യമുള്ള കുട്ടികളോട് എന്താണ് പറയാനുള്ളത്?
ആ, എൻ്റെ ഒരു അഭിപ്രായത്തിൽ എല്ലാവരും ഡൽഹിയിൽ വരണം, എന്നിട്ട് അവിടുത്തെ സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കണം. നിങ്ങൾ നിങ്ങളുടെ ലൈഫ് ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം.
അപ്പൊ കേട്ടല്ല, ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് ഇത് ഇവളുടെ കോൺടാക്ട് ചെയ്യാം. ഇവളുടെ നമ്പർ ഞാൻ താഴെ മെൻഷൻ ചെയ്യാട്ടാ. അല്ലെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതി, ഞാൻ താല്പര്യമുള്ളവർക്ക് ഇവളുടെ നമ്പർ തരാം. അപ്പൊ എൻ്റെ ഫ്രണ്ട്സിനും ഫാൻസിനും ഒക്കെ ഒരു ഹായ് കൊടുത്തേ.
ഹലോ.
എല്ലാവർക്കും നന്ദി, നമസ്കാരം.